ഹായ് എവരിബഡി, ഷീയിലേക്ക് സ്വാഗതം. ഇന്ന് ഷീയിൽ ഒരു ഹി അയാളെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഞാനൊരു 10 ദിവസം മുന്നേ NGO union 13 വർഷം, 10 ഞാൻ മൈനസ് ചെയ്തു, വേറെ പല സ്ഥാപനമായതുകൊണ്ട് എൻ്റെ 13 വർഷത്തെ പിന്നെ ഗുണ്ടായിസ പിരിവിൻ്റെ പൈസ എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഉളുപ്പും നാണും മാനുമില്ലാതെ തരുന്ന കാണുന്നില്ല. ശ്രീജിത്ത് പത്മശ്രീ എന്ന ആളെ ട്രേഡ് ഇൻസ്ട്രക്ടർ മെക്കാനിക്കൽ, ഇയാളായിരുന്നു പണം പിരിക്കാൻ മുന്നിട്ടിറങ്ങിയത്. വേറെയും കുറേ ആളുണ്ട്. ഉളുപ്പുണ്ടെങ്കിൽ എൻ്റെ പൈസ എൻ്റെ സാലറി അക്കൗണ്ടിലോട്ട് ഇടണം. സാലറി അക്കൗണ്ട് നമ്പർ സെക്ഷനിലുണ്ട്. ഉളുപ്പുണ്ടെങ്കിൽ എൻ്റെ പൈസ വെച്ചിട്ട് നിങ്ങൾ പിന്നെ എൻ്റെ പേരിൽ FIR ഇട്ടുവെന്ന് നിങ്ങളെ ഗ്രൂപ്പിലിടരുത്. നിങ്ങളെ ഗ്രൂപ്പിൽ ഞാനില്ല. എന്നെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ശ്രീജിത്ത് ആലോചിച്ചോ, നീ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാൻ നിൽക്കരുത്. എനിക്ക് കിടക്കാൻ തോന്നിയാൽ കിടക്കും, ഇരിക്കാൻ തോന്നിയാൽ ഇരിക്കും, കുളിക്കാൻ തോന്നിയാൽ കുളിക്കും. നീ തിരുവനന്തപുരത്ത് കണ്ട പെണ്ണുങ്ങളല്ല. നിന്റെ ഗുണ്ടായിസം തിരുവനന്തപുരത്ത് നടക്കാത്തതുകൊണ്ടാണല്ലോ നീ കണ്ണൂർ വന്ന് വിളയാടുന്നു. കണ്ണൂരില്ലാത്ത ഉള്ളവരെ കൊണ്ട് കൊള്ളാത്തോണ്ട്. അപ്പം നീ എനിക്ക് FIR ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിലിട്ടാൽ ഞാൻ ഉടനെ ആത്മഹത്യ ചെയ്യുന്നു വിചാരിച്ചോ നീ? അല്ല, ഞാൻ ഉടനെ നിന്റെ കാല് പിടിക്കുന്നു വിചാരിച്ചോ നീ ഗ്രൂപ്പിലിട്ടതിനെ കൊണ്ട്? അത് നിനക്ക് ആള് മാറിപ്പോയടാ. നിന്റെ ഷൈനിപ്പും വായിലെ നാവും ഭീഷണിയൊക്കെ നീ നിന്റെ നാട്ടിൽ പോയി എടുക്ക. എൻ്റെ നാട്ടിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്താനും എൻ്റെ വാർത്ത പ്രചരിപ്പിക്കാനൊന്നും നീ ആയില്ല. അത് ഞാൻ ആലോചിച്ചോളാം. അതെൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. നിന്നെപ്പോലെയുള്ളവർക്കും നിന്റെ കൂടെ നടക്കുന്നവർക്കും ഗുണ്ടായിസം കളിക്കാൻ എൻ്റെ പൈസ എടുക്കാൻ പറ്റൂല. ഞാൻ നിന്റെ സംഘടനയിൽ വിശ്വസിക്കുന്നില്ല. നിന്റെ ഗുണ്ടായിസ സംഘടനയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഉളുപ്പുണ്ടെങ്കിൽ നാണുമാനുണ്ടെങ്കിൽ വെച്ചിട്ട് പോടാ. എൻ്റെ പൈസ ആദ്യം നീ വെക്ക്. നീ ഏത് സംഘടനേൻ്റെ നേതാവ്? പറ. സ്ത്രീകളെ ദ്രോഹിക്കുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവനെ കൊണ്ട് ചുമരെഴുതിച്ച് സംഘടനേൻ്റെ പേര് പറഞ്ഞ് അവനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവനെ പ്രിൻസിപ്പാളെ റൂമിൽ വെച്ചിട്ട് സിവിൽ HODയും പ്രിൻസിപ്പാളും ഇവനും കൂടി രഹസ്യ ധാരണയിലെത്തിക്കാനും പിന്നെ എനിക്കെതിരെ കേസ് കൊടുപ്പിക്കാനും FIR ഇടാനൊക്കെ കൂട്ടു നിൽക്കുന്നേ നിന്നെ പോലെയില്ലേ മറ്റേ ടീമിനെല്ലാം എന്ത് വിളിച്ച് അഭിസംബോധന ചെയ്യണം?
ഒന്ന് പറഞ്ഞു തന്ന വലിയ ഉപകാരം. ഞാൻ നിന്റെ പിറകെ നടക്കുന്ന കുറേ കൊള്ളാത്ത ആണുങ്ങളുണ്ട്, അതിലൊന്നും എന്നെ കൂട്ടരുത്. Very sorry. Sreelatha ബ്ലഡേ അല്ല. ഞാൻ ജനിച്ചത് എവിടെയാണെന്നറിയോ നിനക്ക്? അറിയോടാ? ഞാൻ ജനിച്ചത് കരിവള്ളൂരാ. ഒന്നും ഒരു വിഷയമല്ല. ഞാനാണ് പോരാളി, യഥാർത്ഥ പോരാളി ഞാനാണ്, നീയല്ല. പത്താളെ കാണുമ്പോൾ തിരിഞ്ഞോടുന്ന പോരാളിനെയും നീ കണ്ടിട്ടുണ്ടാവും, നെഞ്ഞ് വിരിച്ച് നിൽക്കുന്ന പോരാളിനെയും കണ്ടിട്ടുണ്ടാവും. അതിൽ രണ്ടാമത്തേതിൽ നീ എന്നെ കൂട്ടിയാൽ മതി. നിങ്ങളാരും പരിഹസിച്ചിട്ടും നിങ്ങളാരും എന്ത് വിചാരിച്ചിട്ടും നിങ്ങൾ എന്നോട് ചിരിച്ചിട്ട് പിറകുന്നും ഇങ്ങനെ പണിയെടുക്കുമ്പോഴൊന്നും ഞാൻ തകർന്നിട്ടില്ലല്ലോ. സസ്പെൻഷനായപ്പോഴും ഞാനിവിടെ ഇല്ലേ? നിങ്ങളെ കാല് പിടിക്കാൻ വന്നോ? നിന്റെ നേതൃത്വത്തിൽ എഴുതിയിട്ടവൻ നീ അറിയാതെ എഴുതൂല, നീയാണ് എഴുതിച്ചത്. എന്നിട്ട് നിന്റെ അടുത്തേക്ക് നീ വരാൻ വേണ്ടി നോക്കി, വന്നില്ലല്ലോ. ഞാനൊരു പാർട്ടിക്കാരുടെ അടുത്തും ഒരു സംഘടനേന്റെ അടുത്തും ഒരു നേതാവിന്റെ അടുത്തും പോയില്ലല്ലോ. ഞാൻ സമരം ചെയ്ത് FIR ഇടിച്ചതല്ലേ? എൻ്റെ പൈസ വാങ്ങി ഉളുപ്പില്ലാത്ത നീയും നിന്റെ ആൾക്കാരും എൻ്റെ അടുത്ത് എന്തിനാ സമരം ചോദിക്കുന്നതെന്ന് ചോദിക്കാൻ വന്നോടാ ശ്രീജിത്തെ? വന്നോടാ? വന്നില്ലല്ലോടാ. തിരുവനന്തപുരത്ത് നടത്തടാ നിന്റെ എല്ലാം ഗുണ്ടായിസും പണം പിരിവും. എൻ്റെ പൈസ പിരിക്കരുത്, തന്നേ പറ്റൂ. തെമ്മാടിത്തരെന്ന് പറഞ്ഞ ഒരു സംഘടനക്ക് എൻ്റെ പൈസ തരാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അവിടെ വെച്ചിട്ട് വല്ല അനാഥാലയത്തിനോ അല്ലെങ്കിൽ വേറെ റോഡ് സൈഡിൽ ഞാൻ ആ പൈസക്ക് നാല് മരം നട്ടോട്ടെ എൻ്റെ പേരിൽ റോഡ് സൈഡിൽ. നിന്നെപ്പോലെയുള്ള ഊച്ചാളി രാഷ്ട്രീയക്കാർക്ക് തരാനുള്ളതല്ല എൻ്റെ പൈസ. വ്യക്തിത്വമുള്ളവർക്കും വ്യക്തിത്വമുള്ള സംഘടനകൾക്കും കൊടുക്കണം. നമ്മൾ നല്ല കാര്യം ചെയ്യാൻ കൊടുക്കണം. നിന്നെപ്പോലെയുള്ളൊരുത്തിന് തരേണ്ടതല്ല. മനസ്സിലായോ? ഓ പ്രിയപ്പെട്ടവരെ, ഞാനീ പറയുന്ന ടോക്ക്, ഈ ഒരു ഷീന്ന് പറഞ്ഞ ടോക്കിലെ വ്യക്തികളും സംഘടനകളും നടന്ന സംഭവങ്ങളും തീർത്തും സാങ്കല്പികമാണ്. ഒരു ഉള്ളങ്കാൽ പ്രണാമം തന്നും നമസ്കാരം തന്നു എല്ലാവർക്കും. അത് പറയാൻ ആദ്യം മറന്നുപോയി. അടിയങ്ങളോട് ക്ഷമിക്കണം. അടിയങ്ങൾ ഒരു പാവാണ്. നിങ്ങളൊക്കെ തന്ന ഔദാര്യം കൊണ്ട് ഇത്രയും കാലം ജീവിച്ചു. ഇനിയും എന്നെ ജീവിക്കാൻ അനുവദിക്കണം. കേട്ടോടാ ശ്രീജിത്തെ?
നാട്ടിലൊന്നും നടക്കാത്തത് കണ്ണൂര് വേവെന്ന് വിചാരിച്ചു അല്ലേ? മാറിപ്പോയി. ശ്രീലത ആള് മാറിപ്പോയി. ഇതിലെ കഥാപാത്രങ്ങളിൽ ശ്രീലത ഒറിജിനലാണ്, മാറിപ്പോയി. ഞാൻ വേറൊരു ബ്ലഡാ. ഓക്കെ, തെമ്മാടിത്തരം എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, സംഘടന പിടിച്ച പൈസ ഒന്നുകിൽ എൻ്റെ അടുത്ത് എത്തിക്കണം, അല്ലെങ്കിൽ സെക്ഷനിൽ പോയി എൻ്റെ അക്കൗണ്ടിലിടണം. ഉളുപ്പുണ്ടെങ്കിൽ ഞാനും പോവും ബഹുമാനപ്പെട്ട കോടതിയിൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ബഹുമാനപ്പെട്ട നീതിപീഠത്തിൻ്റെ അടുത്തും ഞാനും പോവും. അതിശക്തമായിട്ട് പോരാടും. 2030 വരെ ഞാൻ പോരാടും, മരണം വരെയും പോരാടും. ജീവൻ പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രം. നിസ്സംശയം പ്രഖ്യാപിക്കുന്നു. നിങ്ങളെ കാറ്റ്, നിങ്ങളെ ടയറ്, നിങ്ങളെ വണ്ടി കാറ്റില്ലാത്ത ബലൂണ് പോലെ ഇപ്പോൾ ഉള്ളത്. അത് സ്വയം തിരിച്ചറിയാ. കിടന്ന് അവരവരെ മുഖത്തേക്ക് തുപ്പാതിരിക്കാം. മനസ്സിലായല്ലോ? ഇതാള് വേറെയാണ്. മനസ്സിലാവാത്തത് കൊണ്ടാ എൻ്റെ ജീവിത സാഹചര്യവും എൻ്റെ ജീവിതവും എൻ്റെ ജീവചരിത്രവും നിന്നെ പോലെയുള്ളവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് നീ ഗ്രൂപ്പിൽ FIR ഇട്ടു എന്നൊക്കെ പറയുന്നത്. നീ FIR ഇട്ടു പറഞ്ഞാലൊന്നും ഭീരുവാവുന്ന ആളല്ലടാ. നിനക്കെന്തധികാരം ഗ്രൂപ്പിൽ പിന്നെ ഇതിടാൻ? എല്ലാ തെളിവും അന്നേരം അന്നേരം വീട്ടിലെത്തുന്നുണ്ട്. തെളിവ് മുഴുവൻ ശേഖരിച്ചിട്ട് ബബ്ബ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. തെളിവ് മുഴുവൻ എൻ്റെ കയ്യിലാണ്. എൻ്റെ മേലധികാരിൻ്റെയും നിൻ്റെ കോളേജിലെ ഷീൻ്റെയും നിൻ്റെയും മുഴുവൻ ആളെ ഒപ്പിട്ടതും ഡണ്ണടിച്ചതും എല്ലാം എൻ്റെ വാട്സപ്പിൽ അമ്മക്ക് പറഞ്ഞതും എല്ലാം എവിഡൻസായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഉളുപ്പില്ലാണ്ട് 13 വർഷത്തെ പിരിവ് നടത്തിയിട്ട് തെമ്മാടിത്തരം ചെയ്യുന്ന നിങ്ങൾക്ക് കേസ് പറയാനും നിങ്ങൾക്ക് തെമ്മാടിത്തരം ചെയ്യാനും നിങ്ങൾക്ക് യാത്ര ചെയ്യാനും ബിരിയാണി തിന്നാനും ഉള്ളതാണോ എൻ്റെ പൈസ? എൻ്റെ പൈസ വാങ്ങിയിട്ട് എനിക്കെതിരെ പ്രവർത്തിക്കുന്നോ? എൻ്റെ പൈസ വാങ്ങിയിട്ട് ഉളുപ്പില്ലാതെ എനിക്കെതിരെ പിന്നെ FIR ഇട്ട് പറയുന്നോ? ഉളുപ്പുണ്ടടാ നിനക്ക്, ഉളുപ്പ്. കൊണ്ട് തട എൻ്റെ പൈസ. ഇത് തിരുവനന്തപുരമല്ല, ഇത് കണ്ണൂരാന്ന് നീ ആലോചിച്ചോ.
25 പെണ്ണുങ്ങൾ വരും നിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നെ കാണാൻ. എൻ്റെ പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ 13 വർഷത്തെ ഫണ്ട് തിരിച്ചു തരണം. നിന്റെ മേലില്ലവരോടും കൂടിയാ പറയുന്നത്. നിന്റെ തെമ്മാടിത്തരം കണ്ണൂര് നടക്കൂല. യൂണിയന്റെ പേര് പറഞ്ഞ് പൈസയും പിരിച്ചിട്ട് നിനക്ക് എനിക്ക് FIR അടിക്കുന്നു. എന്നിട്ട് നീ അത് ഗ്രൂപ്പിലിട്ട് അർമാദിക്കുന്നു. ഉളുപ്പുണ്ടടാ, ഉളുപ്പ്, ഉളുപ്പുണ്ടോ? നിന്റെ ഭാര്യ നിന്റെ കൂടെ തന്നെയാന്ന് ഉറപ്പ് വരുത്താനും കൂടി നീ ഈ സമയം ഉപയോഗപ്പെടുത്തണം. നിനക്ക് ഉളുപ്പില്ല. മറ്റുള്ള പെണ്ണുങ്ങൾക്ക് വിലയിടുന്ന നിനക്ക് ഉളുപ്പില്ല. നീ ആലോചിച്ച് ചെയ്തോ? നീയും നിന്റെ മേലധികാരിയും ആലോചിച്ച് ചെയ്തോ? ആരോടാ കളിക്കുന്നെന്നുള്ളത് നീ ആലോചിച്ച് ചെയ്തോ? സാധാരണ നിലയിലുള്ള പെണ്ണുങ്ങളെ ലിസ്റ്റിൽ നീ എന്നെ കൂട്ടണ്ട. എൻ്റെ പൈസ പിരിച്ചിട്ട് എനിക്കെതിരെ ഗുണ്ടായിസം നടത്തിയിട്ട് FIR ഇട്ടിട്ട് നീ ഗ്രൂപ്പിലിടുന്നു. ഉളുപ്പുണ്ടടാ നിനക്ക്? ഉളുപ്പ് ഉണ്ടോ? ഉണ്ടോ? ഉളുപ്പുണ്ടോ നിനക്ക്? കഷ്ടം കഷ്ടം കഷ്ടം. ഞാൻ 10 ദിവസം മുന്നേ പറഞ്ഞു തെമ്മാടിത്തരത്തിന് എൻ്റെ പൈസ ഉപയോഗിക്കാൻ പറ്റൂലെന്ന്. 13 വർഷത്തെ എൻ്റെ പൈസ ഉപയോഗിച്ചിട്ട് തെമ്മാടിത്തരം കളിക്കാനും കള്ള ന്യൂസ് കൊടുക്കാനും ന്യൂസ് ഏജൻസിക്ക് പണം കൊടുത്തിട്ട് കള്ള ന്യൂസ് എടുക്കാനും എൻ്റെ പൈസ ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങളെ തെമ്മാടിത്തരം നിങ്ങളെ അടിമയായ നിങ്ങളെ വീട്ടിലെ പെണ്ണുങ്ങളെടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട. അത് മേലധികാരി ആയാലും കൊള്ളാം, കീഴധികാരി ആയാലും കൊള്ളാം, സംഘടനേൻ്റെ പേര് പറഞ്ഞ് തെമ്മാടിത്തരം ചെയ്യുന്ന നീ ആയാലും കൊള്ളാം, നിന്റെ കൂടെ നടക്കുന്നവരായാലും കൊള്ളാം. 13 വർഷത്തെ പൈസ സെക്ഷനിൽ കൊണ്ടുപോയി എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കണം. ഇല്ലെങ്കിൽ നീ വിവരം അറിയും. പെണ്ണുങ്ങളെല്ലാം എത്തും കോളേജിൽ. അതൊന്നും രണ്ടൊന്നായിരിക്കൂല, കൂടുതൽ നാറ്റിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ തിരിച്ചു പോയിട്ട് സ്വന്തം നാട്ടിൽ കളിക്ക്. തെമ്മാടിത്തരം ഇവിടെ പറ്റൂല അല്ലേ? ഇവിടെ രാത്രി എന്ന് പറയുമ്പോൾ രാത്രി, ഉച്ച എന്ന് പറയുമ്പോൾ ഉച്ച, പകലാന്ന് പറയുമ്പോൾ പകല്, എഴുതാൻ പറയുമ്പോൾ ഒരുത്തൻ എഴുതും. എന്നിട്ട് നിങ്ങൾ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഞാനൊന്നും അറിയില്ലാത്ത ആ ഭാവത്തിൽ നടക്കും. ഉളുപ്പില്ലാണ്ട് എൻ്റെ അടുത്ത് പൈസക്ക് വരും. അവന് നിങ്ങൾ പുതുതായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കും. എൻ്റെ മെമ്പർഷിപ്പ് നിങ്ങൾ ക്യാൻസലാക്കും. ഉളുപ്പ് ഉണ്ടടെ ഉളുപ്പ്. ചോറാണോ തിന്നുന്ന, ഡാഷാണോ നീ എല്ലാം തിന്നുന്നത്? കഷ്ടം. നീയല്ലേ വെല്ലുവിളിച്ചത് കോളേജിൽ ചാനൽ പൊട്ടിക്കാൻ പോന്നെന്ന്? ഞാനാണെങ്കിൽ ഇപ്പൊ വേറൊരു ചാനലും തുടങ്ങി. ഇനി രണ്ടെണ്ണം കൊണ്ടോണ്ടേ ഞാൻ? സമയം ഇഷ്ടം പോലെ ഉണ്ട്, എന്നാൽ ഈ രണ്ടെണ്ണം കൊണ്ടോണ്ടേ? അറിഞ്ഞവരെല്ലാം പറയുന്ന ആ രണ്ടാമത്തത് തുടങ്ങി, രണ്ടാമത്തത് തുടങ്ങുന്നു. അതും നീ കാരണം വന്നത് സാങ്ഷനായി വന്നു. ഇനിയിപ്പം അതിൽ വല്ലതും ഇട്ടില്ലെങ്കിൽ അത് പൂട്ടിപ്പോ. എന്തിനാ ഇങ്ങനെയെല്ലാം പ്രചോദനം തരുന്നത്?
എന്തിനാ തരുന്നത്? ഏതെങ്കിലും സർവീസ് ജീവിതത്തിൽ കണ്ണൂരിൽ നിന്ന് ഒരു സ്ത്രീ അവരവർ കൊടുത്ത ഫണ്ട് ആവശ്യപ്പെടേണ്ട ഗതികേട് നിന്റെ സംഘടനക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം നീ നടത്തുന്ന സംഘടനേൻ്റെ ഗുണ്ടായിസും കഴിവുകേടുവാന്നടാ. കഴിവുകേടാണ്, കഴിവുകേടാണ്. വാട്സപ്പിൽ FIR ഇട്ട മെസ്സേജ് ഇട്ടിട്ടോ വലിയ ആളാവുന്നു. ഉളുപ്പുണ്ടോ? ഉളുപ്പ്. സ്വന്തം നാട്ടിൽ പോയിട്ട് എടുക്കട കളി. കണ്ണൂര് വന്നിട്ട് ഗുണ്ടായിസം കളിക്കാൻ നീ ആരി? ആരി? ഞാൻ 13 വർഷമായി കോളേജിൽ ഫണ്ട് കൊടുക്കുന്നത്. എൻ്റെ ഫണ്ട് തിരിച്ചു തന്നിട്ട് നീ ഗുണ്ടായിസം കളിച്ചോ? നീ എനിക്കെതിരെ FIR ഇട്ട പോസ്റ്റ് ഇട്ടോ? നീ സൗകര്യം പോലെ ചെയ്തോ? എൻ്റെ കൂടി പൈസ വെച്ചിട്ട് കളിക്കാൻ ഉളുപ്പുണ്ടോ? ഉളുപ്പ്. ശ്രീലതേൻ്റെ പൈസയും ഫണ്ടും പ്രവർത്തന ഫണ്ടും സെക്രട്ടേറിയറ്റ് വളയാനും കലക്ട്രേറ്റ് വളയാനും മുഴുവൻ എടുത്ത് വിളിച്ചുകൊണ്ട് ഈ പൊരി വെയിലത്ത് നടത്തി സംഘടനേൻ്റെ പേരും പറഞ്ഞ് ദ്രോഹിച്ച് പണപ്പിരിവ് നടത്തിയിട്ട് ഇപ്പം നീ എൻ്റെ പേരിൽ FIR ഇട്ടിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നു. നീ എന്ത് വിചാരിച്ചു പെണ്ണുങ്ങളെ പറ്റി? കണ്ണൂരിലെ സ്ത്രീകൾ എന്താന്ന് നിനക്കറിയില്ല. ഞാൻ എന്നിലെ റെസ്പെക്റ്റ് ഉള്ള ആളാണ്, നിന്നെ പോലെയല്ല. നിനക്ക് അമ്മയും ഭാര്യയും ഉണ്ടെങ്കിൽ നീ മറ്റൊരു സ്ത്രീനെ ദ്രോഹിക്കാൻ കൂട്ടു നിൽക്കുമോ? മറ്റൊരു സ്ത്രീക്ക് FIR ഇടാൻ നീ ഗ്രൂപ്പിലിടുവോ? നിന്റെ ഭാര്യക്കൊരു FIR ഇട്ട് കിട്ടിയാൽ നീ അത് ഗ്രൂപ്പിലിടുവോ? ഫാമിലി ഗ്രൂപ്പിലിടുവോടാ? ഇടുവോടാ നീ ഫാമിലി ഗ്രൂപ്പിൽ? നിന്റെ ഭാര്യൻ്റെ പേരിൽ ഒരു FIR ഇട്ടു. മനുഷ്യനല്ലേ, ചിലപ്പോൾ അവരെ ദ്രോഹിച്ച ആളെ ചിലപ്പോൾ അവരെ തിരിച്ചു തല്ലും. അവരിപ്പോൾ ഒരാൾ യാത്രയിൽ ദ്രോഹിച്ചു, അവർ പ്രതികരിക്കണ്ടേ? ആ ലേഡി പ്രതികരിക്കും. ഉടനെ അവരെ പേരിൽ FIR ഇട്ടാ നീ അത് നിന്റെ ഫാമിലി ഗ്രൂപ്പിലിടുവോ? എന്നെ ദ്രോഹിച്ച ആളെ ഞാൻ പ്രതികരിച്ചു എന്നല്ലാണ്ട് ഞാൻ നിങ്ങളെ ആരെങ്കിലും വീട്ടിൽ കയറി വന്നോ? മേലധികാരിൻ്റെ വീട്ടിൽ വന്നോ? എഞ്ചിനീയറിംഗ് കോളേജിൽ ഷീൻ്റെ വീട്ടിൽ വന്നോ? യൂണിയൻകാരെ വീട്ടിൽ ഞാൻ വന്നോ? എനിക്കെതിരെ എഴുതിയ ആളെ ഞാൻ നിയമം മൂലം കൈകാര്യം ചെയ്യുന്ന. അതിന് നിങ്ങൾക്ക് എന്തിന് ഇത്ര വയറുവേദന? നിങ്ങൾ എന്തിനാ കുമ്പളങ്ങ കെട്ടു എന്ന് പറയുമ്പോൾ തലയിൽ തപ്പുന്നത്? നിങ്ങൾക്കിലെന്താ ലാഭം ഈ കച്ചവടത്തില്? നിങ്ങളാണ് എഴുതിച്ചത് എന്ന് അവൻ എന്നെ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഈ കച്ചവടത്തില് ലാഭം? അത് പറ. എന്തെങ്കിലും ഒരു ലാഭമില്ലാതെ ആരെങ്കിലും ഒരു കച്ചവടം നടത്തി അതിൽ ഇത്രമാത്രം പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ കച്ചവടത്തിൽ വലിയ ലാഭം ഉണ്ടല്ലേ? നല്ല കച്ചവടാ. സംഘടനാ പ്രവർത്തനം അത്ര മോശമില്ലാത്ത കച്ചവടം തന്നെ, എല്ലാവർക്കും അറിയാം കേരളത്തില്. എനിക്ക് പേഴ്സണലായിട്ട് പല മെസ്സേജും വരുന്നുണ്ട്, പാർട്ടി പ്രവർത്തനവും സംഘടന ഇടപാടൊക്കെ നല്ല ബിസിനസ്സാണ്. ഇതൊക്കെ എനിക്കൊക്കെ അറിയുന്ന കാര്യം തന്നെ. പക്ഷെ ആ ബിസിനസ്സിൽ ഞാൻ പാർട്ട്ണറാവാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ ഗുണ്ടായിസ ബിസിനസ്സിൽ ഞാൻ പാർട്ട്ണറാവാൻ ഉദ്ദേശിക്കുന്നില്ല.
നിനക്ക് അടിമയായിട്ട് ജീവിക്കാനും ഉദ്ദേശിക്കുന്നില്ല, നിന്റെ മേലധികാരിക്ക് അടിമയാവാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരാളെ പേരിൽ എഴുതാൻ ഞാൻ കൂട്ടു നിൽക്കൂല, മറ്റൊരാളെ ദ്രോഹിക്കാൻ ഞാൻ കൂട്ടു നിൽക്കൂല, അനധികൃതമായ ഒന്നിനും ഞാൻ കൂട്ടു നിൽക്കൂല. അങ്ങനെയുള്ളൊരു സംഘടന എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്ത് വിധി എഴുതിയാലും എന്ത് ജാതകം എഴുതിയാലും എന്ത് ദ്രോഹിച്ചാലും ഈ തെമ്മാടിത്തരത്തിന്റെ കൂട്ട് നിൽക്കാൻ എന്നെ കിട്ടൂല. ഇതുമാതിരിയുള്ള തെമ്മാടിത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കൂല. നീ അത് സ്വപ്നത്തിൽ വിചാരിക്കണ്ട. നീയും നിന്റെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ആളെ എഴുതിച്ചെന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സ്ഥിതിക്ക് നീ എൻ്റെ 13 വർഷത്തെ ഫണ്ട് തിരിച്ചു തരാം. പിന്നെ അനാവശ്യമായിട്ട് എവിടെയെങ്കിലും ശ്രീലതന്റെ പേരിൽ നീ മെസ്സേജ് ഇട്ടു എന്നറിഞ്ഞാൽ നീ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഉണ്ടാവില്ല. നിന്നെ ഞാൻ നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരും. എന്നെ പോലെ ഒരു സസ്പെൻഷൻ നിനക്കായാലും എന്താ പ്രശ്നമുണ്ടോ? മേലധികാരിക്ക് ഒരു സസ്പെൻഷൻ കിട്ടിയ പ്രശ്നമുണ്ടോ? സസ്പെൻഷൻ is as usual, നമുക്ക് എല്ലാവർക്കും വാങ്ങാം. എന്താ കുഴപ്പമുണ്ടോ? ഉണ്ടോ? ബഹുമാനപ്പെട്ട കോടതിക്ക് നീയും ഞാനും മേലധികാരിയൊക്കെ ഒരുപോലെയാ. നിങ്ങളല്ലേ എനിക്ക് പിന്നെ മുൾക്കിരീടങ്ങൾ ചൂടി ചൂടി പോകുന്നത്. നിനക്കൊരു സസ്പെൻഷൻ കിട്ടിയ കുഴപ്പമുണ്ടോ? മേലധികാരിക്ക് ഒരെണ്ണം ആയിക്കോട്ടെ, കുഴപ്പമുണ്ടോ? ഉത്തരം പറയടാ, നമ്പറില്ലേ? ഞാൻ ബ്ലോക്കാക്കിയിട്ടില്ലല്ലോ നിങ്ങളെയൊന്നും. ഞാൻ പേടിച്ച് യൂണിയൻകാരൊന്നും ബ്ലോക്കാക്കിയിട്ടില്ല, മേലധികാരിനെയും ബ്ലോക്കാക്കിയിട്ടില്ല. നിങ്ങൾ ഉത്തരം പറയടേ. ഞാൻ അന്തസ്സായിട്ട് എല്ലാ ചാനലിനെക്കാട്ടും റീച്ചുള്ളൊരു ചാനല് എൻ്റെ ചാനലിൽ കൂടെ ഞാൻ സംസാരിക്കുന്നത്. I am so proud. ഇതിനപ്പുറം ഒരു ലേഡിക്ക് എന്ത് വേണം? യൂണിയൻ നേതാവിനും മേലധികാരിക്കൊക്കെ ഒരു ചെറിയ FIR-ഉം ഒരു ചെറിയ സസ്പെൻഷനൊക്കെ ആയ കുഴപ്പമുണ്ടോ? ഉണ്ടോ? എനിക്കുള്ളേ സംഘടനകളൊക്കെ കേരളത്തിലില്ലേ പല സംഘടനകളും സ്ത്രീകളൊക്കെ. ഇതുപോലെ പട്ടി ഷോ കാണിച്ച് കുറെ ജീവിക്കുന്നതിലും ഭേദമല്ലടാ നല്ല സിംഹമായിട്ട് ഒരു ദിവസം ജീവിക്കുന്നത്. ഈ പട്ടി ഷോ എൻ്റെ അടുത്ത് വേണ്ട. എൻ്റെ ഫണ്ട് മുഴുവൻ തിരിച്ചു തന്നു വേണം, 13 വർഷത്തെ ഫണ്ട്. തെമ്മാടിത്തരത്തിന് ഫണ്ട് തരാൻ എനിക്ക് താല്പര്യമില്ല. അവിടെ നിങ്ങളെ പേര് പറഞ്ഞ് അതിൽ വിശ്വസിക്കാനും താല്പര്യമില്ല. എൻ്റെ വിശ്വാസം എന്നിലാണ്. നിന്റെ ഒന്നും കെയർ ഓഫിൽ വിശ്വസിക്കേണ്ട ആവശ്യം നിനക്കില്ല. എൻ്റെ പാരമ്പര്യത്തിൽ തന്നെ ഞാൻ പോയിക്കോളാം. എൻ്റെ നാടിൻ്റെയും എൻ്റെ സംസ്കാരത്തിൻ്റെയും എൻ്റെ വിശ്വാസത്തിൻ്റെയും പേരിൽ ഞാൻ പോയിക്കോളാം. കേട്ടല്ലോ? ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ബോധിപ്പിച്ചോളാം. സംഘടനാ നേതാവും മേലധികാരി കൂടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇവർക്കൊരു FIR പറ്റുമോ, ഇവർക്കൊരു സസ്പെൻഷൻ പറ്റുമോ എന്നൊക്കെ ഞാനും ആലോചിക്കട്ടെ.
ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കും. ഈ ദിവസവും കടന്നു പോകും. ഉളുപ്പുണ്ടെങ്കിൽ പൈസ തന്നിട്ട് ഗുണ്ടായിസം ചെയ്യ എനക്കെതിരെ. എൻ്റെ ഫണ്ടും പിടിച്ചിട്ട് എനിക്കെതിരെ ഗുണ്ടായിസം. അയ്യോ, സ്വന്തം അമ്മയില്ലടാ വീട്ടില്, കഷ്ടം. സ്വന്തം പ്രസവിച്ച അമ്മയോടെങ്കിലും ഒരു നീതി കാണിക്കടാ. മറ്റൊരു സ്ത്രീനെ ദ്രോഹിക്കുമ്പോൾ നിന്റെ അമ്മേനെ നീ ദ്രോഹിക്കുന്നെന്ന് നീ ആലോചിക്കണം. ഈ രാഷ്ട്രീയമൊന്നും നിനക്ക് ശാശ്വതമൊന്നല്ല. നീ കിടന്നു പോയാൽ തീർന്നില്ലേ? നിന്നെ ഒരു രാഷ്ട്രീയക്കാരും പിന്നെ തിരിഞ്ഞു നോക്കൂല. ജെന്യൂനായ കേസ് കൈകാര്യം ചെയ്ത് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക, അതിന് നിനക്ക് ആളുണ്ടാവും. തെമ്മാടിത്തരത്തിലും ഗ്രൂപ്പിൽ ലേഡീസിനെ കുറിച്ച് ആരും ഏതോ ലോക്കൽ ചാനലിനെ വിളിച്ചിട്ട് FIR ഇട്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ നാണം കെടുത്ത, എനിക്ക് നാണക്കേടേ എൻ്റെ ലൈഫിലില്ല, പേടിയില്ല, ഒന്നുമില്ല. ബഹുമാനപ്പെട്ട എല്ലാ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരോടും പറയുന്നു, ഞാൻ പറഞ്ഞ പേരുകളെല്ലാം തികച്ചും സാങ്കല്പികവും തികച്ചും മാപ്പ് ചോദിക്കുന്നതുമായ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും പുറത്ത് മാപ്പാക്കണം. ഇന്നത്തെ ഷീൽ ഒരു പുരുഷനായി പോയി, ക്ഷമിക്കണം. എല്ലാ യൂട്യൂബ് ചാനൽ കാണുന്നവരും എന്നോട് പൊറുക്കണം, സഹിക്കണം, മാപ്പാക്കണം.